ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. ഇതുവരെ കഥ കുറച്ച് ലാഗ് അടിച്ചൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡോടു കൂടി നമ്മുടെ Pathramatt, അതായത് നമ്മുടെ ദേവയാനി തൂക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത് അത്രത്തോളം നമ്മൾ എല്ലാവരും പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. നയനയും നമ്മുടെ ദേവയാനിയും ഒന്നിക്കണം, അല്ലെങ്കിൽ നയനയുടെ നന്മ എന്താണെന്ന് ദേവയാനി തിരിച്ചറിയണം. ഇങ്ങനെയൊക്കെ പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ചതാണ്. അവരുടെ രണ്ടുപേരുടെയും കോംബോ, ദേവയാനിയുടെയും നയനയുടെയും ഒരു കോംബോ കാണണം, അവര് രണ്ടുപേരും ഒന്നിച്ച് ശത്രുക്കൾക്കെതിരെ പോരാടണം. ഇതൊക്കെയാണ് ഞാൻ പോലും ആഗ്രഹിച്ചത്. ആ ഒരു നിമിഷമാണ് മക്കളെ വന്നെത്തിയിരിക്കുന്നത്. നമ്മുടെ ദേവയാനി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക? പുതിയൊരു വലിയ പുതിയൊരു ട്രാക്കിലേക്ക് കഥ കടന്നിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നയനയുടെയും ആദർശിന്റെയും ദേവയാനിയുടെ ഒക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരും ഇങ്ങനെ സംഭവിക്കും എന്ന് കരുതി കാണത്തില്ല. ദേവയാനിക്ക് അല്ലെങ്കിൽ സംശയമുണ്ട്, തന്റെ മക്കളെല്ലാവരും തന്നിൽ നിന്ന് എന്തൊക്കെയോ സത്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പെൺകുട്ടിയുടെ കാര്യം, കരള് തന്ന പെൺകുട്ടിയെ കുറിച്ച് ചോദിക്കുമ്പോൾ ആരും ഒന്നും പറയാൻ തയ്യാറല്ല. പിന്നെ ആ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ പറയാൻ തയ്യാറല്ല, ഫോൺ വിളിച്ച് തരാൻ തയ്യാറല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദേവയാനിയിൽ നിന്നും ആരൊക്കെയോ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ദേവയാനിക്ക് പിടികിട്ടി. പിന്നെ ആദർശിന്റെയും അനിയുടെയും ജയന്റെ ഒക്കെ സംസാരങ്ങൾ കേട്ടപ്പോൾ ദേവയാനിക്ക് ഉറപ്പിച്ചു നയനയാണോ. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം ആദർശ് ആ ഒരു മരുന്ന് മേടിച്ച സ്ലിപ്പും കൂടി കണ്ടപ്പോൾ ദേവയാനിക്ക് ഉറപ്പായിരുന്നു നയനയാണോ തനിക്ക് കരള് തന്നത് എന്ന് നയ ദേവയാനിക്ക് സംശയം തോന്നി. പക്ഷേ അത് തെളിയിക്കണം. ഇപ്പോൾ നമ്മൾ ഒരു കാര്യം ഊഹാപോഹങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ദേവയാനി ഒരു കാര്യം തീരുമാനിച്ചു. ഒരു പേപ്പറിൽ നയനയാണ് തൻ്റെ മരുമകളാണ് തനിക്ക് കരള് തന്നത്, തൻ്റെ മരുമകളല്ല തനിക്ക് കരള് തന്നത്, തൻ്റെ മരുമകളെ തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ജീവൻ പോലും പകുതി പകു പകുത്തു തന്നതാണ്. പിന്നെ അത് ഒരിക്കലും അവളങ്ങനെ ചെയ്യത്തില്ല, എന്നോട് ഇത് ഏറ്റവും കൂടുതൽ വെറുപ്പാണ് നയനയ്ക്ക്. അങ്ങനെ ഒരു നാല് പേപ്പർ എഴുതി നാല് പേപ്പർ എഴുതി ചുരുട്ടിയതിന് ശേഷം പൂജാമുറിയിൽ കൊണ്ട് ഇട്ടു. പൂജാമുറിയിൽ കൊണ്ട് ആ ഒരു ബോട്ടിലിട്ട് കുലുക്കി കുലുക്കി ഇട്ടതിന് ശേഷം ദൈവത്തിന്റെ സന്നിധിയിൽ ദേവയാനി പ്രാർത്ഥിച്ചു. തനിക്ക് തനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, ആ സംശയങ്ങൾക്കുള്ള ഉത്തരം നീ തന്നെ എനിക്കിപ്പോൾ കണ്ടുപിടിച്ച് തരണം എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ആ പേപ്പറുകൾ എടുത്തു. ഒരു പേപ്പർ എടുത്തപ്പോൾ അതിലെഴുതിയിരുന്നത് ദേവയാനി വിചാരിച്ചതുപോലെ തൻ്റെ മരുമകളെ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്, അവളുടെ ജീവിതം പോലും പകുത്താണ് എനിക്ക് തന്നത്, എൻ്റെ ജീവൻ രക്ഷിച്ചത് എന്ന് ആ പേപ്പറിൽ എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തെ പേപ്പർ അപ്പോൾ ദേവയാനിക്ക് ഉറപ്പിച്ചു ആ താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എന്നാലും ഒന്നുകൂടി തെളിയിക്കണമല്ലോ. അങ്ങനെ രണ്ടാമത്തെ പേപ്പറും കൂടി എടുത്തപ്പോൾ അതും ദേവയാനിക്ക് കിട്ടിയത് നയനയാണ് എനിക്ക് കരള് തന്നത്. ഈ രണ്ട് പേപ്പറിലും ദൈവം തന്നെ തനിക്ക് സത്യം കണ്ടുപിടിച്ച് തന്നതുപോലെ ഒരു സന്തോഷമായിരുന്നു ദേവയാനിക്ക്. ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ദേവയാനി ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് എന്തായാലും അമ്പലത്തിൽ പോകണം, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം, എന്നിട്ട് തന്റെ സംശയങ്ങൾ കുറച്ചുകൂടി തെളിയിക്കണം എന്ന് ദേവയാനിക്ക് തോന്നി. അങ്ങനെ രാവിലെ തന്നെ ദേവയാനി നേരെ പോയത് അമ്പലത്തിലോട്ടാണ്. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ദേവയാനി തന്നെ വേറെ ഹോസ്പിറ്റലിലോട്ടാണ് പോയത്. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് വിചാരിച്ചത്, ആദ്യം അമ്പലത്തിൽ പോയതിനു ശേഷം പ്രാർത്ഥിച്ചു, തൊഴുതു, എന്നിട്ട് ദൈവത്തിനോട് നന്ദി പറഞ്ഞു. ഇനി എന്തായാലും ഞാൻ ഒരു സ്ഥലത്തേക്കും കൂടി പോകുവാണ്, അവിടെ ചെന്നിട്ട് എനിക്ക് സത്യാവസ്ഥ മുഴുവനായിട്ട് നീ കാണിച്ചു തരണം എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. നയനെക്കുറിച്ചും പ്രാർത്ഥിച്ചതിന് ശേഷം ദേവയാനി പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നയനയും കനകയും കൂടി അമ്പലത്തിലോട്ട് വരുവാണ്. അപ്പൊ ദേവയാനി തിരിഞ്ഞ് നടക്കുമ്പോൾ തന്നെ നയനെ കണ്ടു. എന്നാൽ താൻ ഇപ്പോ നയനയോട് സ്നേഹത്തോടെ ഒന്നും സംസാരിക്കണ്ട, അത് ഇപ്പോ ശരിയാവത്തില്ല, അതുകൊണ്ട് ഇപ്പോഴും ദേഷ്യത്തോടെ തന്നെ ഇരിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ദേവയാനി മുന്നോട്ട് പോയിട്ട് അവരെ കണ്ട് കണ്ട ഭാവം നടിക്കാതെ നടന്നു പോയി. ആ സമയത്ത് നയനയും കനകയും കൂടി അമ്മേ എന്ന് വിളിച്ചു. എന്നിട്ട് ദേവയാനിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴും ദേവയാനി എപ്പോഴും ഉള്ളതുപോലെ നയനയോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. ദേഷ്യപ്പെട്ട് ഇതിന് ശേഷം അങ്ങ് കാറിൽ കയറിപ്പോയി. നയനയ്ക്കും സങ്കടമുണ്ടായിരുന്നു. എന്നാലും എപ്പോഴെങ്കിലും തൻ്റെ അമ്മായിയമ്മ തന്നെ സ്നേഹിക്കും, അല്ലെങ്കിൽ തൻ്റെ അമ്മായിയമ്മ എപ്പോഴെങ്കിലും തന്നെ വിശ്വസിക്കും എന്ന് നയനയ്ക്ക് ഉറപ്പായിരുന്നു. ദേവയാനി നേരെ ഹോസ്പിറ്റലിലോട്ടാണ് ചെന്നത്. അപ്പോൾ എല്ലാ ഡോക്ടർമാരോടും അല്ലെങ്കിൽ എല്ലാവരോടും ചോദിക്കുമ്പോഴും അവർ സത്യാവസ്ഥ പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. അവിടെ ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. നയനയ്ക്കും തനിക്കും ഓപ്പറേഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഈ നേഴ്സായിരുന്നു കൂടെ നിന്നത്. ആ പെൺകുട്ടിക്ക് ആ ഹോസ്പിറ്റലിൽ ജോലി മേടിച്ചു കൊടുത്തത് പോലും ദേവയാനിയാണ്. അപ്പൊ ദേവയാനി ആ നേഴ്സിനെ കണ്ട് സംസാരിച്ചു. എന്നിട്ട് തന്നോട് സത്യാവസ്ഥ തുറന്നു പറയാനായിട്ട് പറഞ്ഞു. അതിന് ഫലമായിട്ട് നിനക്ക് ഞാൻ കുറച്ച് പൈസയും തരാമെന്ന് പറഞ്ഞു. പക്ഷെ അവരത് കേട്ടില്ല. ഇത്രയും ഡോക്ടർമാരും എല്ലാവരും സത്യാവസ്ഥ മറച്ചു വെക്കുമ്പോൾ ഞാൻ മാത്രം എങ്ങനെ തുറന്നു പറയും എന്നായിരുന്നു അവരുടെ ചോദ്യം. അതിനുശേഷം ദേവയാനിയോട് സത്യം പറയാതെ അവർ മുന്നോട്ട് നടന്നുവെങ്കിലും ദേവയാനി സങ്കടം കൊണ്ട് പറഞ്ഞുപോയി, എനിക്ക് രക്തം തന്നതും കരള് തന്നതും എൻ്റെ മരുമകളായ നയനയല്ലേ എന്ന്. ആ വാക്കുകൾ കേട്ടപ്പോ നേഴ്സ് ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. തിരിഞ്ഞു. എന്നിട്ട് തനിക്കിനി ഒന്നും മറച്ചു വെക്കാൻ പറ്റത്തില്ല, ഇത്രത്തോളം സത്യാവസ്ഥ ദേവയാനി അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇനി മറച്ചു വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് മാഡം പറഞ്ഞതെല്ലാം ശരിയാണ്, നയനയാണ് നിങ്ങളുടെ മരുമകളാണ് നിങ്ങൾക്ക് രക്തവും കരളും തന്ന് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്തി തന്നത് എന്ന് നേഴ്സ് പറഞ്ഞതും ദേവയാനി തകർന്നുപോയി. ഈ നല്ലവളായ മരുമകളെയാണോ താൻ ഇത്രയും നാള് ദ്രോഹിച്ചത്, ഇത്രയും നാള് തള്ളി പറഞ്ഞത് എന്നൊക്കെ ദേവയാനി ചിന്തിച്ചു. അതിനുശേഷവും ആ നേഴ്സിനോട് പറഞ്ഞതുപോലെ തന്നെ ആ ഒരു പ്രതിഫലം നേഴ്സിന് കൊടുത്തു. എന്നിട്ട് അവരോട് ഒരു കാര്യവും കൂടി പറഞ്ഞു, ഞാൻ നിന്നോട് ഈ കാര്യം വന്ന് ചോദിച്ചു എന്നും നീ എന്നോട് ഈ സത്യം പറഞ്ഞു എന്ന് ആരോടും പറയരുത്, ഞാൻ യഥാർത്ഥ സത്യം അറിഞ്ഞു എന്ന് ആരും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ദേവയാനി പോകുന്നത്. നേരെ ദേവയാനി പോയത് അമ്പലത്തിലോട്ടാണ്. അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു. തനിക്ക് ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയുവാണ്. ഇങ്ങനെ ഒരു മരുമകളെ കൂടെ നിർത്തി കൂടെ നിർത്താനുള്ളതിന് പകരം ഞാൻ ഇതുവരെയും അകറ്റി നിർത്തുവാണ് ചെയ്തത്. ഞാൻ ഏറ്റവും വലിയ ദ്രോഹമാണ് ചെയ്തത്. ദൈവമേ നീ എന്നോട് പൊറുക്കണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം താൻ ഇതുവരെ ചെയ്ത തെറ്റുകൾക്കെല്ലാം പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടിയിട്ട് ദേവയാനി തീരുമാനിച്ചു. മാത്രമല്ല തന്നോട് ക്ഷമിക്കണമേ എന്ന് ദൈവത്തോട് കേണ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ പൂജാരി വന്നിട്ട് ദേവയാനിയോട് സംസാരിക്കുകയും അങ്ങനെ പ്രസാദം കൊടുക്കുന്നതിന്റെ ഇടയിൽ നയനയും കനകയും വന്നിട്ടുണ്ടായിരുന്നു എന്നും പ്രാർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ദേവയാനി തിരിച്ചു ചോദിച്ചു, അവർ വന്നിട്ട് എന്തെങ്കിലും വഴിപാട് കഴിപ്പിച്ചോ? അതേ, വഴിപാട് കഴിപ്പിച്ചു, കുങ്കുമാർച്ചന ചെയ്തു, അതും ദേവയാനിയുടെ പേരിലാണ് ചെയ്തത്. ഈ എന്നൊക്കെ ആ കുട്ടി ഈ അമ്പലത്തിൽ വരുന്നുണ്ടോ അന്നെല്ലാം ദേവയാനിയുടെ പേരിൽ അർച്ചന കഴിപ്പിക്കാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ ദേവയാനിക്ക് ദേവയാനി തകർന്നു പോയി. താനിനി തനിക്ക് എന്ത് വേണം? തന്റെ ജീവ തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു മരുമകളെ മരുമകളെ കിട്ടിയത് തനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ ആരോടും ഒന്നും പറയരുത്. ഞാൻ ഇപ്പോഴും നയനയോട് സ്നേഹം കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നയനെ അംഗീകരിക്കുന്നുണ്ടെന്ന് ആരോടും പറയണ്ട. ഇപ്പോൾ ഞാൻ സത്യം മൂടി വെച്ചുകൊണ്ട് തന്നെ ഇരിക്കാം, കുറച്ചുനാൾ ഇങ്ങനെ പോകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ദേവയാനി സങ്കടത്തോടു കൂടി തിരിച്ചു വീട്ടിലോട്ട് പോയി. എന്തായാലും സത്യം ഇപ്പോ ആരും അറിയണ്ട. പക്ഷേ നയനെ ഇത്രയും നാള് വേദനിപ്പിച്ചതിൽ ദേവയാനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. തിരിച്ച് വീട്ടിലോട്ട് എത്തുമ്പോഴും എല്ലാവരും വലിയ ചർച്ചയിലാണ്. ചർച്ച എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, ഇനി എന്ത് ചെയ്യും, എല്ലാവരും ഭയങ്കര ചർച്ചയിലാണ്. ദേവയാനി ഇങ്ങനെ രാവിലെ പോയതാണ്, എവിടെ പോയെന്ന് അറിയത്തില്ല, സത്യങ്ങൾ അറിഞ്ഞു കാണുമോ, അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ടെൻഷൻ ആദർശനും ജയനും ഉണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശി പറഞ്ഞത് സത്യം അറിയട്ടെ, അറിയണമെങ്കിൽ അറിയട്ടെ, അല്ലാതെ നമ്മൾ മൂടി വെച്ചിട്ട് യാതൊരു കാര്യമില്ല. അവരറിയണമെങ്കിൽ അറിഞ്ഞു പൊയ്ക്കോട്ടെ, നമ്മളായിട്ട് ഇനി എന്തിനാണ് അത് തടഞ്ഞു വെക്കുന്നത്? അല്ലെങ്കിൽ നമ്മളിനി സത്യാവസ്ഥ മൂടി വെച്ചതിന് ശേഷം എന്ത് മൂടി വെച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ദേവയാനിയായിട്ട് അറിയുന്നുണ്ടെങ്കിൽ അറിയട്ടെ, അത് നല്ല കാര്യം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആദർശിന്റെയും ജയന്റെ മനസ്സിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ദേവയാനി സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ദേവയാനിയെ ചതിക്കുവാണെന്ന് വിചാരിച്ചുകൊണ്ട് അവൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ വീണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങൾ വഷളായാലോ എന്നുള്ളൊരു ടെൻഷനാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേവയാനി അമ്പലത്തിൽ നിന്നും വന്നു. സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് തൻ്റെ മരുമകൾ ആരാണെന്ന് അല്ലെങ്കിൽ അല്ലെങ്കിൽ തൻ്റെ മരുമകൾ എത്രത്തോളം നല്ലവളാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ദേവയാനി തിരികെ അനന്തപുരിയിലോട്ടെത്തി. അനന്തപുരിയിൽ വന്നതിന് ശേഷവും എല്ലാവരുമായിട്ടും സംസാരിച്ചു. എന്നാൽ ഞാൻ സത്യം അറിഞ്ഞിട്ടാണ് നിൽക്കുന്നത് എന്ന് ആരോടും പറഞ്ഞില്ല. അവരെ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് ദേവയാനി എന്താണെന്ന് ചോദിക്കുമ്പോഴും ഒരു സങ്കടം ആദർശിന്റെ മുഖത്ത് കണ്ടു. അപ്പോൾ ദേവയാനി പറഞ്ഞത്, ഞാൻ അമ്പലത്തിൽ പോയി, ആദർശിനെ ഇപ്പോൾ ഉറക്കമില്ല എന്ന് ഞാൻ അറിഞ്ഞു, അവന് സങ്കടമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, അതിനു വേണ്ടിയിട്ട് അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ പോയതാണെന്ന് പറയുമ്പോൾ ജയൻ പറഞ്ഞത് അവന്റെ ഏറ്റവും വലിയ സങ്കടം നയന അവന്റെ കൂടെ ഇല്ലാത്തതാണ്. നയനെ വിളിച്ചോണ്ട് വാ, നയന ഈ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും സങ്കടങ്ങൾ തീരും. എനിക്കും ആദർശിനും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ സങ്കടങ്ങളുണ്ട്, അവരുടെ എല്ലാവരുടെയും സങ്കടങ്ങൾ തീരും എന്നൊക്കെ പറയുമ്പോഴും ദേവയാനി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിനക്ക് നയനെ ഒന്ന് വിളിച്ചോണ്ട് വന്നൂടെ, നയനെ തിരികെ വിളിച്ചോണ്ട് വന്നൂടെ? എന്നാൽ നയന വരാൻ കൂട്ടാക്കത്തില്ല, അമ്മ തിരികെ വിളിക്കാതെ നയന വരത്തില്ല എന്നാണ് ആദർശ് പറയുന്നത്. പക്ഷേ തനിക്ക് ഇപ്പോ ഒന്നും വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല, ഞാൻ സത്യം അറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മുന്നിൽ ആ അഭിനയിക്കാനും തനിക്ക് പറ്റത്തില്ല. എന്തായാലും കുറച്ചുനാൾ ഇങ്ങനെ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രേക്ഷകർ കാത്തിരുന്നത് പോലെയുള്ള നിമിഷങ്ങളാണിപ്പോ അനന്തപുര തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേവയാനി സത്യം തിരിച്ചറിഞ്ഞു. തന്റെ മരുമകൾ തനിക്ക് എത്രത്തോളം തന്റെ ജീവിതം നില നിർത്താൻ നിലനിർത്താൻ വേണ്ടിയിട്ട് എത്രത്തോളം ത്യാഗം അനുഭവിച്ചു എന്നൊക്കെ ദേവയാനി തിരിച്ചറിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? നയന വന്ന് വരുമ്പോ, നയനയെ ദേവയാനി അംഗീകരിക്കുമ്പോ, എല്ലാവരുടെ മുന്നിൽ വെച്ച് നയനയെ തിരികെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് സ്നേഹിച്ചു തുടങ്ങുമ്പോൾ അനാമികയുടെ ചതികൾ പുറത്താകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.